സുഹൃത്തുക്കളെ, ഭാരതം പരാജയത്തിൽ നിന്ന് പോലും വിജയം തട്ടിപ്പറിച്ചെടുക്കുവാൻ കഴിവുള്ളൊരു രാജ്യം തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായി പല ആക്രമണങ്ങളും നേരിട്ടിട്ടുണ്ട്. വേറെ ഏതെങ്കിലും രാജ്യമായിരുന്നെങ്കിൽ, വേറെ ഏതെങ്കിലും സമൂഹമായിരുന്നെങ്കിൽ ഒന്നിനു പുറകെ ഉണ്ടായ ഈ ആക്രമണങ്ങൾ കാരണം പല രീതിയിലുള്ള നഷ്ടങ്ങളും അനുഭവിച്ചേനെ. എന്നിട്ടും നമ്മളെ ആർക്കും തൊടാൻ പോലും കഴിഞ്ഞില്ല. പകരം മുൻപത്തേക്കാളും ശക്തിയായി ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് വന്നു. ഇന്ന് യുഗങ്ങളായി നിന്ന ബലിദാനങ്ങൾ ഫലപ്രദമാകാൻ പോവുകയാണ്. വളരെ ചെറിയൊരു വിത്ത് മഴയുടെ ശക്തി കൊണ്ട് കരുത്തുറ്റതായി മാറുന്നു. അതുപോലെ ശക്തിയായൊരു വർഷകാലത്ത് ആ വിത്ത് മുളപൊട്ടി പുറത്തേക്ക് വരികയാണ്. അതുപോലെ ഭാരതത്തിന്റെ ഈ അമൃതകാലത്ത് ഭാരതത്തിന്റെ അഭിമാനം, ഭാരതത്തിന്റെ ഊർജം, അതിനോടൊപ്പം ഭാരതത്തിന്റെ സമൃദ്ധിയും മുളപൊട്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നിനു പുറകെ ഒന്നായി നമ്മുടെ ഭാരതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രാജ്യത്ത് നമ്മുടെ സ്വന്തം രാമമന്ദിരം പണി കഴിപ്പിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ എനിക്ക് ഈശ്വരൻ രാഷ്ട്രരൂപീകരണം എന്ന ക്ഷേത്രത്തിന്റെ താക്കോൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. രാവും പകലും രാഷ്ട്രരൂപീകരണ മന്ദിരത്തിനു വേണ്ടി ഞാൻ പ്രയത്നിക്കുകയാണ്. അതെന്റെ അഭിമാനം വളർത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ പ്രയത്നത്തിന്റെ അന്ത്യത്തിൽ നമ്മൾ ഉറപ്പായും ലക്ഷ്യത്തിൽ എത്തിച്ചേർന്നിരിക്കും. ഇന്നാദ്യമായി ഭാരതം ഏറ്റവും ഉന്നതിയിലാണ് നിൽക്കുന്നത്. അവിടെ നമ്മൾ ആരെയും ദ്രോഹിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഉദാഹരണമായി മാറാൻ ശ്രമിക്കുകയാണ്. ഇന്നാദ്യമായി നമ്മുടെ ഭാരതത്തിനെ ടെക്നോളജി പിന്നെ ഡിജിറ്റൽ ടെക്നോളജി എന്ന മേഖലയിൽ ഒരുപാട് സംഭാവനകൾ നൽകിയ രാജ്യമായി കാണുകയാണ്. നമ്മുടെ മേൽവിലാസം ഇന്നവേഷൻ എന്ന ലേബലായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മളിന്നാദ്യമായി ലോകത്തിന്റെ ഏറ്റവും ഉന്നതിയിൽ 5-ാം സ്ഥാനത്ത് സാമ്പത്തിക സുരക്ഷയിൽ നമ്മുടെ സ്ഥാനം കയ്യൂന്നി ഉറപ്പിച്ചിരിക്കുകയാണ്.
നമ്മൾ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ എത്തിച്ചേരുന്ന ആദ്യ രാജ്യമായി മാറിക്കഴിഞ്ഞു. ആദ്യമായി ഭാരതത്തിൽ വന്ദേ ഭാരത്, നമോ ഭാരത് പോലെയുള്ള ആധുനിക ട്രെയിനുകൾ ഓടിത്തുടങ്ങിയിരിക്കുന്നു. ആദ്യമായി ഭാരതത്തിൽ ബുള്ളറ്റ് ട്രെയിൻ ഓടിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. ആദ്യമായി ഹൈടെക് ഹൈവേ, എക്സ്പ്രസ് ട്രെയിനുകൾ പോലെയുള്ള പുതിയ സംവിധാനങ്ങൾ രാജ്യത്ത് നടപ്പാക്കാൻ പോവുകയാണ്. ആദ്യമായി നമ്മുടെ ഭാരതീയർ അവർ ലോകത്തിന്റെ ഏതൊരു കോണിലാണെങ്കിലും അവരുടെ കണ്ണുകളിൽ അത്രയും ആത്മവിശ്വാസത്തോടെ നിൽക്കാൻ സാധിക്കുകയാണ്. ഇന്ന് നമ്മുടെ രാജ്യത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ നമ്മുടെ ആത്മവിശ്വാസത്തിന്റെ തീജ്വാലകൾ നമുക്ക് കാണാൻ കഴിയുന്നു. അത് അത്ഭുതകരമായ അനുഭൂതിയാണ്. അതുകൊണ്ട് ഇന്ന് നമ്മുടെ ശക്തിയും അനന്തമായി മാറിയിരിക്കുകയാണ്. ഇന്ന് ഭാരതത്തിന്റെ സംഭാവനകളും അപാരം തന്നെയാണ്.